നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പ്രതികാര നടപടിയെന്നോണം പാകിസ്ഥാൻ അമൃത്സറിലെ സുവർണക്ഷേത്രം ലക്ഷ്യമിട്ടിരുന്നതായി സൈന്യം. ഇന്ത്യക്കുള്ളിൽ ആഭ്യന്തര കലഹം ഉണ്ടാകാനുള്ള അസീം മുനീറിന്റെ പ്ലാനാണ് ഇന്ത്യ ഇപ്പോൾ ചിതറിച്ചു കളഞ്ഞിട്ടുള്ളത്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് തകർക്കാൻ ശ്രമം നടത്തിയെന്നും എന്നാൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഇവയെല്ലാം തികച്ചും പരാജയപ്പെടുത്തിയെന്നും മേജർ ജനറൽ കാർത്തിക് സി ശേഷാദ്രി വ്യക്തമാക്കി. ഇന്ത്യക്കെതിരെ പാഞ്ഞെടുത്ത പാക് മിസൈലുകൾ ചാരമാക്കിക്കൊണ്ട് ഇന്ത്യൻ സായുധ സേന നടത്തിയ പ്രതിരോധം ആഗോളതലത്തിൽ ഇന്ത്യയുടെ യശസ് ഉയർത്തിക്കാട്ടിയ ഒന്നായിരുന്നു. സ്വന്തം മണ്ണിൽ ചവിട്ടി നിന്ന് പാകിസ്ഥാന്റെ മർമ്മപ്രദേശങ്ങളിൽ വലിയ ഒരു കൊട്ട് തന്നെയാണ് ഇന്ത്യ കൊടുത്തത്. മാത്രമല്ല, അതിർത്തി സംസ്ഥാനങ്ങളിലെ നിരവധി നഗരങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് സായുധ സേനകൾ അനിഷേധ്യമായ ധീരതയും ശൗര്യവും പ്രകടിപ്പിച്ചു. ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷം പ്രഖ്യാപിച്ച ഏകപക്ഷീയ വെടിനിർത്തൽ ലംഘിച്ച് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ആണവശേഷിയുള്ള ഷഹീൻ മിസൈൽ പ്രയോഗിച്ചതായി ഇന്ത്യൻ സൈന്യം ഈ ഞായറാഴ്ചയാണ് സ്ഥിരീകരിച്ചത്. എന്നാൽ ഇന്ത്യയുടെ അത്യാധുനിക എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഈ മിസൈൽ തകർത്തെറിഞ്ഞു. സുവർണക്ഷേത്രം സംരക്ഷിക്കുന്നതിനായി പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഒരു വ്യോമ കവചം തന്നെ തീർത്തിരുന്നുവെന്നും ശേഷാദ്രി പറയുന്നു. മെയ് എട്ട് പുലർച്ചെയായിരുന്നു ആക്രമണം നടന്നത്. ഇരുട്ടിന്റെ മറവ് പ്രയോജനപ്പെടുത്തി പാകിസ്ഥാൻ ദീർഘദൂര മിസൈലുകളും ഡ്രോണുകളും ക്ഷേത്രം ലക്ഷ്യമാക്കി പായിക്കുകയായിരുന്നു. എന്നാൽ ഇന്ത്യൻ സൈന്യം പൂർണ്ണ സജ്ജരായിരുന്നതിനാൽ ഈ ഭീഷണികളെയെല്ലാം ഫലപ്രദമായി പ്രതിരോധിക്കാനായി എന്ന് പറയുന്നു. ഡ്രോണുകളും മിസൈലുകളും വെടിവെച്ചു തകർത്തുവെന്ന് ഉദ്യോഗസ്ഥൻ കൂട്ടിച്ചേർത്തു. പാക് ആക്രമണങ്ങളെ എങ്ങനെയാണ് പ്രതിരോധിച്ചതെന്ന് വ്യക്തമാക്കുന്ന ദൃശ്യവും സൈന്യം പുറത്തിറക്കിയിട്ടുണ്ട്. ആകാശ് മിസൈൽ, എൽ സെവൻറ്റി വ്യോമ പ്രതിരോധ തോക്കുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് പാക് ഡ്രോൺ ആക്രമണങ്ങളെ ഇന്ത്യ നിർവീര്യമാക്കിയത്. പഞ്ചാബ് നഗരത്തെയും സുവർണക്ഷേത്രത്തെയും സംരക്ഷിക്കാൻ സൈന്യം പ്രതിജ്ഞാബദ്ധമായിരുന്നെന്നും ഡെമോ വ്യക്തമാക്കുന്നുണ്ട്. അമൃത്സർ, ജമ്മു, ശ്രീനഗർ, പത്താൻകോട്ട്, ജലന്ധർ, ലുധിയാന, ചണ്ഡീഗഡ്, ഭുജ് ഉൾപ്പെടെയുള്ള നഗരങ്ങളും സൈനിക താവളങ്ങളും ലക്ഷ്യമിട്ട് പാക് ആക്രമണമുണ്ടായിരുന്നതായി നേരത്തെ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ശത്രു മിസൈലിനെ എങ്ങനെ നിർവീര്യമാക്കി എന്ന് വ്യക്തമാക്കുന്ന ഓപ്പറേഷൻ സിന്ദൂരിന്റെ പുതിയ വീഡിയോ ഇന്ത്യൻ ആർമിയുടെ വെസ്റ്റേൺ കമാൻഡാണ് പുറത്തുവിട്ടിട്ടുള്ളത്. സൈന്യത്തിന്റെ ഈ മിടുക്കിനെ അഭിനന്ദിച്ച കമാൻഡ് അവരെ അജയ്യമായ തീയുടെ മതിൽ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഓപ്പറേഷൻ സിന്ദൂരിന് പിന്നാലെ പാക് സൈന്യം അമൃത്സറിലെ സുവർണക്ഷേത്രം ആക്രമിക്കാൻ ശ്രമിച്ചുവെന്ന് ഇന്ത്യൻ സൈന്യം വെളിപ്പെടുത്തുകയായിരുന്നു. ആകാശ് മിസൈൽ സംവിധാനം, L seventy air defence guns തുടങ്ങിയ ഇന്ത്യൻ വ്യോമ പ്രതിരോധ ഉപകരണങ്ങൾ പഞ്ചാബി പട്ടണങ്ങളെയും അമൃത്സറിലെ സുവർണക്ഷേത്രത്തെയും പാകിസ്ഥാന്റെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് എങ്ങനെ സംരക്ഷിച്ചു എന്നാണ് സൈന്യം പ്രദർശിപ്പിച്ചത്.
പാക് ആക്രമണങ്ങളെ എങ്ങനെയാണ് പ്രതിരോധിച്ചതെന്ന് വ്യക്തമാക്കുന്ന ദൃശ്യമാണ് സൈന്യം പുറത്തിറക്കിയത്. രഹസ്യാന്വേഷണ വിഭാഗത്തിൽ നിന്ന് ലഭിച്ച വിവരമനുസരിച്ച് സുവർണക്ഷേത്രം പോലുള്ള മതപരമായ സ്ഥലങ്ങൾ ഉൾപ്പെടെയുള്ള സിവിലിയൻ സ്ഥാപനങ്ങൾക്കൊപ്പം രാജ്യത്തിന്റെ സൈനിക സ്ഥാപനങ്ങളും ലക്ഷ്യമിടുന്ന പാകിസ്ഥാന്റെ നീക്കം ഇന്ത്യൻ സൈന്യം മുൻകൂട്ടി തന്നെ കണ്ടിരുന്നുവെന്ന് ഫിഫ്റ്റീൻ ഇൻഫൻട്രി ഡിവിഷനിലെ General Officer Commanding Major General Karthik C ശേഷാദ്രിയാണ് വെളിപ്പെടുത്തിയത്. കരസേന മേജർ ജനറൽ കാർത്തിക് സി ശേഷാദ്രിയാണ് സുവർണക്ഷേത്രത്തിനെതിരായ പാക് ആക്രമണ ശ്രമവും സ്ഥിരീകരിച്ചത്. പാക് സൈന്യത്തിന് നിയമാനുസൃതമായ ലക്ഷ്യങ്ങളൊന്നുമില്ല എന്ന് അറിയാമായിരുന്നതിനാൽ അവർ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെയും മതപരമായ സ്ഥലങ്ങൾ ഉൾപ്പെടെയുള്ള സിവിലിയൻ കേന്ദ്രങ്ങളെയും തീർച്ചയായും ലക്ഷ്യം വയ്ക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. സുവർണക്ഷേത്രം ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ ഡ്രോണുകളും ദീർഘദൂര മിസൈലുകളും ഉൾപ്പെടെയുള്ള വ്യോമാക്രമണങ്ങളും നടത്തിയെന്നും അത്തരം സാഹചര്യങ്ങൾക്കും ആക്രമണങ്ങൾക്കും സജ്ജരായിരുന്ന സൈനികർ അതിനെ പ്രതിരോധിച്ചുവെന്നും മേജർ ജനറൽ ശേഷാദ്രി പറയുന്നു. മെയ് എട്ടിന് പുലർച്ചെയോടെയാണ് പാകിസ്ഥാൻ ആളില്ലാ വ്യോമായുധങ്ങൾ, പ്രധാനമായും ഡ്രോണുകൾ, ദീർഘദൂര മിസൈലുകൾ എന്നിവ ഉപയോഗിച്ച് ഒരു വലിയ വ്യോമാക്രമണം തന്നെ നടത്തിയത്. എന്നാൽ ഇത് മുൻകൂട്ടി പ്രതീക്ഷിച്ച സേന പൂർണ്ണമായും ഇതിന് തയ്യാറായി നിന്നു. സുവർണക്ഷേത്രം ലക്ഷ്യമിട്ടുള്ള എല്ലാ ഡ്രോണുകളും മിസൈലുകളും വെടിവെച്ച് തകർത്തു കളഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് G O C fifteen infantry division വിശദമായി തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാൻ അതിർത്തികൾക്കുള്ളിലെ ഒൻപത് ഭീകര ക്യാമ്പുകൾ ഇന്ത്യ ആക്രമിച്ചു. അതിന്റെ ഫലമായാണ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രത്യാക്രമണം ഉണ്ടായത്. ഓപ്പറേഷൻ സിന്ദൂരിനിടെ സായുധ സേന പല സ്ഥലങ്ങളെയും തികച്ചും കൃത്യതയോടെ ലക്ഷ്യം വെച്ചതായും തീവ്രവാദ സംഘടനകളുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന മുറിദ്കെ, ബഹവൽപൂർ തുടങ്ങിയ പ്രദേശങ്ങൾ ആക്രമിച്ചതായും മേജർ ജനറൽ വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂരിന് പിന്നാലെ വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിലെ നിരവധി സൈനിക കേന്ദ്രങ്ങളിൽ പാകിസ്ഥാൻ ആക്രമണ ശ്രമം നടത്തിയതായി പ്രതിരോധ മന്ത്രാലയം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അവന്തിപുര, ശ്രീനഗർ, ജമ്മു, പത്താൻകോട്ട്, അമൃത്സർ, കപൂർത്തല, ജലന്ധർ, ലുധിയാന, ആദംപൂർ, ബട്ടിൻഡ, ചണ്ഡീഗഡ്, നൽ, ഫലോഡി, ഉത്തരലൈ, ഭുജ തുടങ്ങിയ സ്ഥലങ്ങളെയായിരുന്നു പാകിസ്ഥാൻ ലക്ഷ്യമിട്ടത്. അതേസമയം ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെ നിരവധി വ്യോമ പ്രതിരോധ റഡാറുകളും സംവിധാനങ്ങളും ആക്രമിച്ചു. ലാഹോറിലെ ഒരു വ്യോമ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കിയതായി മെയ് പതിനാലിന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പ്രതിരോധ മന്ത്രാലയം പറഞ്ഞിരുന്നു. ഒമ്പത് ലക്ഷ്യങ്ങളിൽ ലാഹോറിന് സമീപമുള്ള മുരിദ്കെയിൽ ലഷ്കർ ഇ തോയ്ബ ആസ്ഥാനവും ബഹാവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനവും സ്ഥിതി ചെയ്യുന്നതാണ്. ഇവയെല്ലാം വളരെ കൃത്യതയോടെ തന്നെയാണ് ആക്രമിച്ചത്. ആക്രമണങ്ങൾക്ക് തൊട്ടു പിന്നാലെ തന്നെ പാകിസ്ഥാൻ സൈനികരെയോ സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളെയോ മനഃപൂർവ്വം ലക്ഷ്യമിട്ടിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു പ്രസ്താവനയും ഇന്ത്യൻ സൈന്യം പുറത്തിറക്കിയിരുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. രണ്ട് അയൽക്കാർ തമ്മിലുള്ള സംഘർഷത്തിന്റെ മൂർധന്യത്തിൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തങ്ങളുടെ കഴിവ് തെളിയിച്ചു. നിരവധി ഡ്രോണുകൾ, മിസൈലുകൾ, മൈക്രോ യു യു എ വികൾ, മറ്റ് യുദ്ധോപകരണങ്ങൾ എന്നിവയെല്ലാം തടഞ്ഞു. ആഗോളതലത്തിൽ പ്രവർത്തനക്ഷമമായ ഒരു പ്രതിരോധ സ്തംഭമായി ഇന്ത്യ സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു. പാകിസ്ഥാന്റെ ഷഹീൻ മിസൈൽ കരയിൽ നിന്ന് തൊടുക്കാവുന്ന ഇടത്തരം ദൂരപരിധിയുള്ള ഒരു ബാലിസ്റ്റിക് മിസൈലാണ്. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിലാണ് ഇത് ആദ്യമായി പരീക്ഷിക്കുന്നത്. ആണവ പരമ്പരാഗത പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള ഈ മിസൈൽ ഇത്തവണ ആണവേതര പോർമുനയാണ് ഉപയോഗിച്ചത്. റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ ലോകത്തിലെ തന്നെ ഏറ്റവും നൂതനമായ ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നാണ്. മിസൈൽ ലോഞ്ചറുകൾ, ശക്തമായ റഡാർ, ഒരു കമാൻഡ് സെന്റർ എന്നിങ്ങനെ മൂന്ന് പ്രധാന ഘടകങ്ങൾ ഈ സംവിധാനത്തിനുണ്ട്. വിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, അതിവേഗം സഞ്ചരിക്കുന്ന ഇടത്തരം ദൂര ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയെപ്പോലും ആക്രമിക്കാൻ ഇതിന് ശേഷിയുണ്ട്. ഇതിന്റെ ദീർഘദൂര ശേഷി കാരണം നാറ്റോ അംഗങ്ങൾ പോലും ഈ മിസൈലിനെ ഒരു പ്രധാന ഭീഷണിയായാണ് കണക്കാക്കുന്നത്. ഇന്ത്യയോട് പോരാടി ജയിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെയാണ് അസീം മുനീർ ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ ലക്ഷ്യമിടുന്നത്. അതേസമയം ബലൂചിസ്ഥാനിൽ ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടത് തടയാൻ അസീം മുനീറിന് കഴിയാതെയും പോയി. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ഒരു മാർക്കറ്റിന് സമീപം ഈ ഞായറാഴ്ചയുണ്ടായ ബോംബ് സ്ഫോടനത്തിൽ നാല് പേർ കൊല്ലപ്പെടുകയും ഇരുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തിങ്കളാഴ്ച പുറത്തുവന്ന മാധ്യമ റിപ്പോർട്ടുകളാണ് ഇക്കാര്യം വ്യക്തമാക്കി പറയുന്നത്. ബലൂചിസ്ഥാനിലെ കില്ല അബ്ദുള്ള ജില്ലയിലെ ജബ്ബാർ മാർക്കറ്റിന് സമീപത്താണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. നിരവധി കടകൾ തകരുകയും ഒന്നിലധികം സ്ഥാപനങ്ങളിൽ തീപിടുത്തമുണ്ടാവുകയും ചെയ്തു. ഖുസ്ദാർ ജില്ലയിലെ നാൽ പ്രദേശത്തെ ഒരു ചെക്ക് പോസ്റ്റിൽ അജ്ഞാതരായ ആയുധധാരികളുടെ വെടിവയ്പിൽ നാല് ലെവീസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ സ്ഫോടനം ഉണ്ടായത്. ഇതും വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ സ്വരുക്കൂട്ടി വെച്ചിട്ടുള്ള മിസൈലുകളും ആയുധങ്ങളും എല്ലാം തന്നെ ഇന്ത്യ വളരെ നിഷ്പ്രയാസം തൂത്തെറിയുന്നതാണ് നമ്മൾ കണ്ടത്. Malayalivartha Inside.